നമസ്കാരം. ഇസ്രായേൽ വീണ്ടും ഹമാസിന് നേരെ ഗാസയിലേക്ക് കടുത്ത യുദ്ധവുമായി വരുന്നുവെന്ന പ്രഖ്യാപനം നടത്തുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അടിച്ച ബ്രാൻഡ് മാറുമ്പോഴോ അല്ലെങ്കിൽ അളവിൽ കൂടുതൽ കഴിക്കുമ്പോഴോ ആണ് ഇത്തരത്തിൽ വെളിപാടുകളുമായി രംഗത്തിറങ്ങാറുള്ളതെന്നൊരു സംശയം അല്ലെങ്കിൽ ഒരു തമാശ നമുക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. അത് സാധൂകരിക്കുന്ന വിധത്തിലല്ലെങ്കിൽ ഇവരിങ്ങനെ നടത്തുന്ന പ്രസ്താവനകൾക്ക് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട് എന്ന മട്ടിൽ തന്നെയാണ് നമ്മൾ എല്ലാവരും വിലയിരുത്താറുള്ളത്. കാരണം പറച്ചിൽ മാത്രമേ നടക്കുന്നുള്ളൂ, പ്രവർത്തികൾ ഒന്നും നടക്കുന്നില്ലെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഗാസ പിടിച്ചെടുക്കാൻ തുടങ്ങിയിട്ട് 16 മാസമായി. ഹമാസിനെ തീർക്കാൻ തുടങ്ങിയിട്ട് അതേ 16 മാസമായി. ബന്ദികളെ ജീവനോടെ കൊണ്ടുവരാൻ ഇറങ്ങി പുറപ്പെട്ട 16 മാസമായിട്ടും കുറെ പേരെ കൊന്നൊടുക്കി എന്നല്ലാതെ ഇപ്പോഴും ഹമാസിന്റെ കാരുണ്യമില്ലാതെ ബന്ദികളെ തിരിച്ചു കിട്ടാത്ത അവസ്ഥയാണ് നിലവിൽ ഉള്ളത്. എന്നിട്ടും പറയുകയാണ് ഞങ്ങൾ ലോക ശക്തികളാണ്, ഞങ്ങൾ ഗാസ പിടിച്ചെടുക്കുമെന്നും ഗാസ ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്നും അവിടെ യന്ത്ര ഊഞ്ഞാല് ഞങ്ങൾ കെട്ടുമെന്നും ഉല്ലാസ കേന്ദ്രമാക്കുമെന്നും അവിടുന്ന് 25 ലക്ഷത്തോളം വരുന്ന ആളുകളെ പിടിച്ചു പുറന്തള്ളുമെന്നുമൊക്കെ പറഞ്ഞ് പരത്തുന്നു. ശരിക്കും പറഞ്ഞാൽ യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലുമില്ലാത്ത ഓരോ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ ഉൾവിളികൾ അല്ലെങ്കിൽ അവർ പ്രഖ്യാപനങ്ങളായി ഇപ്പോൾ നടക്കുമെന്ന രീതിയിൽ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ലോകത്തെ പറ്റിച്ചു കൊണ്ടിരിക്കുകയാണെന്നതാണ് വാസ്തവം. ഇതാണ് ലോക ശക്തികളുടെ ഇപ്പോഴത്തെ സത്യാവസ്ഥ എന്നത്. അതിനിടയിൽ വീണ്ടും ഭയം വിതറിക്കൊണ്ടാണ് ഈ പറയുന്ന നെതന്യാഹുവിന്റെ ഒരു വലിയ പ്രസ്താവന വന്നിട്ടുള്ളത്. അതിന് കാരണം ബഹു രസമാണ്. അതിലേക്കാണ് ഞാനിപ്പോൾ വരുന്നത്. ഗാസയിൽ ഞങ്ങൾ ഹമാസിന്റെ സംഘടിത ശക്തികളിൽ ഭൂരിഭാഗവും ഉന്മൂലനം ചെയ്തു. എന്നാൽ യാതൊരു സംശയവും വേണ്ട, ഞങ്ങൾ യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കും. ഇതാണ് നെതന്യാഹു പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഈ ലക്ഷ്യം ഹമാസിന്റെ അന്ത്യമാണ്. ഒരിക്കലും നടക്കാത്ത ലക്ഷ്യമെന്നോ അല്ലെങ്കിൽ ദിവാസ്വപ്നമെന്നൊക്കെ ഇതിനെ വിളിക്കാവുന്ന കാര്യമാണ് എന്ന് ഗാസയിലെ ജനങ്ങൾ അല്ലെങ്കിൽ ഹമാസിന്റെ ആളുകൾ നേരത്തെ തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. യഹ്യാ സിൻവാർ മരിച്ചപ്പോഴും ഇങ്ങനെ ഇത് തന്നെയാ പറഞ്ഞതും. അതിനു മുൻപ് ഹമാസിന്റെ പല നേതാക്കളും കൊല്ലപ്പെട്ടപ്പോഴും ഇദ്ദേഹം ഇത് തന്നെ ആവർത്തിച്ചു.
അതുപോലെ ഗാസയിലേക്ക് ആക്രമണം തുടങ്ങിയ കാലം മുതലേ ഒരു മടിപ്പുമില്ലാതെ ഇതൊക്കെ തന്നെയാണ് ഇയാൾ വിളിച്ചുകൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ആലോചിച്ച് നോക്കുക, ലോക ശക്തി എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിന്റെ പ്രധാന മന്ത്രിയാണ് അല്ലെങ്കിൽ അവിടത്തെ പരമാധികാരിയാണ് ഒരിക്കലും നടക്കാത്ത ഗീർവാണങ്ങൾ ഒരു മടിയും തളർച്ചയുമില്ലാതെ ഒരു മടിപ്പുമില്ലാതെ ഇങ്ങനെ അടിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഒന്ന് നോക്കുക, ഇപ്പോൾ വീണ്ടും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുകയാണ്, ഗാസയിലേക്ക് കയറി ഞങ്ങൾ അടിക്കും, അല്ലെങ്കിൽ ഹമാസിന്റെ മുഴുവൻ ശക്തിയും ഞങ്ങൾ ഉന്മൂലനം ചെയ്യും എന്നത്. അതായത് യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ ഞങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കും എന്നൊക്കെയാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. അത് പറഞ്ഞുകൊണ്ട് ഈ വെടിനിർത്തൽ കരാറിന് ഭംഗം വരുത്തുന്ന വിധത്തിൽ 620 പലസ്തീൻ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിക്കുമെന്ന് പറഞ്ഞ് ആ നടപടി വേണ്ടെന്ന് വെച്ചു. അതായത് പലസ്തീൻ തടവുകാരെ ഞങ്ങൾ ഇനി വിട്ടയക്കുന്നില്ല എന്നും നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളുമെന്നും ഞങ്ങൾ ഇനി അങ്ങോട്ട് കയറി ആക്രമിക്കാൻ തുടക്കം വിടുകയാണ് എന്നുമാണ് ഇവർ പറഞ്ഞത് എന്നുള്ള ഭീഷണിയാണ് ഇവർ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് നെതന്യാഹു ഇങ്ങനെ ഇടയ്ക്കിടെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതായത് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം സമാധാനപരമായി കാര്യങ്ങൾ പോകുന്നതിനിടയ്ക്ക് ഹമാസിന്റെ വണ്ടികൾ അല്ലെങ്കിൽ ഹമാസിന്റെ വാഹന വ്യൂഹം ഗാസയിലൂടെ പോയി എന്ന് പറഞ്ഞിട്ട് ഏകപക്ഷീയമായി ഒരു ആക്രമണം നടത്തി. അതുപോലെ കിണറുകൾ കുഴിക്കുമ്പോൾ അത് ഹമാസിന്റെ ഗർത്തങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനിടയിലേക്ക് പ്രശ്നമുണ്ടാക്കി. അതുപോലെ തകർന്ന വീടുകൾ പുനർനിർമ്മിക്കുമ്പോൾ അത് ഹമാസിന്റെ ഷെൽട്ടറുകളാണെന്ന് പറഞ്ഞ് ഇസ്രായേൽ സൈന്യം വെടിനിർത്തൽ ലംഘിച്ചു. ഇങ്ങനെയൊക്കെയാണ് ഗാസയിൽ ഇപ്പോൾ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എടുത്തു പറയേണ്ട കാര്യം. അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമായി അറിയാൻ സാധിക്കുന്ന കാര്യമാണ്. അത് ഹമാസിനെ ഉണർന്നെണീക്കുന്നു, അല്ലെങ്കിൽ ഹമാസിന്റെ ശക്തി അവിടെ പ്രകടമാക്കുന്നു, അല്ലെങ്കിൽ ഹമാസിന്റെ സാന്നിധ്യം ശക്തമായി തന്നെ ഗാസയിലുണ്ട് എന്നതാണ് നെതന്യാഹുവിനെ വല്ലാതെ ചൊടിപ്പിക്കുന്ന മറ്റൊരു കാര്യം. അത് ചർച്ചയാകുമ്പോഴാണ് നെതന്യാഹുവും ട്രംപും ഓരോരോ നടക്കാത്ത ഗീർവാണങ്ങളും സ്വപ്നങ്ങളും എടുത്തിട്ട് അലക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ യുദ്ധം ആരംഭിക്കാനുള്ള നെതന്യാഹുവിന്റെ നീക്കത്തിന്റെ ഭാഗമായിരിക്കും എന്ന് തന്നെ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. അത് പക്ഷേ ഒരിക്കൽ പോലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതുപോലെ ഗാസയെ പൂർണ്ണമായി പിടിച്ചെടുക്കാനോ അല്ലെങ്കിൽ അവിടുന്ന് ലക്ഷക്കണക്കിന് പേരെ പുറന്തള്ളാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഗാസ അമേരിക്കയുടെ കയ്യിൽ വന്നിട്ട് അമേരിക്ക അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്ന് അറബ് രാജ്യങ്ങൾ പോലും വ്യക്തമാക്കിയ ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ നിരന്തരമായ പ്രസ്താവനകൾ നടത്തി സ്ഥിതിഗതികൾ രൂക്ഷമാക്കി ഒരു യുദ്ധഭീതി ഉണ്ടാക്കി അതിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യം കണ്ടെടുക്കാൻ പറ്റുമോ എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ശ്രമിക്കുന്നത്. പക്ഷേ ഹമാസ് ഒറ്റയടിക്ക് ഇതിനൊരു മറുപടി കൊടുത്തിട്ടുണ്ട്.
അതായത് ഇനി ബന്ദികളെ വിട്ടുതരാതെ ഞങ്ങളും ഒരു ചർച്ചയ്ക്കില്ല എന്നാണ് ഹമാസിന്റെ കടുത്ത തീരുമാനമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് ഇസ്രായേലിനി യുദ്ധത്തിന് തയ്യാറാവുകയാണെങ്കിൽ ഞങ്ങളും യുദ്ധത്തിന് തയ്യാറാണെന്നാണ് ഹമാസ് പറയുന്നത്. അതായത് ഒരു തരത്തിലും ഭയക്കാനോ മുട്ടുവിറയ്ക്കാനോ കാലുപിടിക്കാനോ ഹമാസ് പോയിട്ടില്ല എന്ന് മാത്രമല്ല, ഇറാൻ ഒരു വശത്ത് ശക്തമായ ആയുധശേഷിയുമായി നിൽപ്പുണ്ട്. ഹിസ്ബുള്ളയും ഹൂത്തികളുമൊക്കെ യുദ്ധത്തിന് തയ്യാറാണെന്ന നിലയിൽ തന്നെയാണ് പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഹമാസ് ഞങ്ങൾക്ക് ഒന്നും നോക്കാനില്ല എന്ന മട്ടിൽ നിൽക്കുമ്പോൾ സമ്മർദ്ദ തന്ത്രങ്ങൾ ഒന്നും ഹമാസിന്റെ അടുത്ത് ചെലവാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ട കാര്യം. എന്തായാലും തുടർന്ന് എന്ത് സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. അതായത് ഹമാസ് എന്ന ഒരു ചെറിയ ഗ്രൂപ്പ് ഫലസ്തീൻ എന്ന ചെറിയ രാജ്യത്തിന് മുന്നിൽ ഈ ലോക ശക്തികൾ വിറയ്ക്കുന്ന കാഴ്ച, അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ അമേരിക്ക എന്ന് പറയുന്ന ഈ ലോക ശക്തികൾ വിറയ്ക്കുന്ന കാഴ്ച, അവരുടെ ആഗ്രഹങ്ങൾ സഫലമാകാത്ത കാഴ്ചയാണിപ്പോൾ ഇനി നമുക്ക് കാണാൻ സാധിക്കുക എന്നതിൽ യാതൊരു സംശയവുമില്ല. Kerala news Malayalam.